Hi friends, welcome our YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു Saturday ദിവസമാണ്. അപ്പോൾ കണ്ണനും കണ്ണൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു 2:30 2:45 ആയ ടൈമിൽ ഞാൻ നോക്കുന്ന ടൈമിൽ ഇവരൊറ്റ എണ്ണത്തിനും കാണാനില്ല. ഞാൻ പോയി നോക്കുമ്പോൾ നട്ടുച്ച വെയിലത്ത് അവ അവിടെ നിന്നിട്ട് ബോൾ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ തട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് പറമ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബോളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് കളിക്കും. അപ്പോൾ അപ്പോഴത്തെ വെയിൽ ഭയങ്കരമല്ലേ. അപ്പോൾ അങ്ങനെ പറമ്പിലാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണുണ്ട് എന്ന് കണ്ടു നോക്കുമ്പോൾ കണ്ണന് ഇൻട്രോ കൊടുക്കണം. അങ്ങനെ കണ്ണൻ വന്നിട്ട് ഇൻട്രോ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഫ്രീ കിക്ക് ആയിട്ട് കളിക്കുക. ഞാൻ മതിലിക്കും, കുട്ടികൾ ഗോളിക്കും, ഈ മോബി ബോളടിക്കും. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആ പൊടി മൊത്തം കയറും.
ഗോളിക്ക്, നിക്ക് ഗോളിക്ക്.
ഞാൻ ഗോൾ കീപ്പർ ഞാനല്ലേ തട്ടിട്ടില്ലേ.
ആ എൻ്റെ തല,
അങ്ങനെ കളിക്കുന്നുണ്ട്.
എൻ്റെ തല.
അടി.
പറയാൻ പറ്റൂല, ഓന്റെ അടിയാ.
മേലേക്ക് തട്ടരുത്.
അച്ഛോ.
ഇത് സേവ് ചെയ്ത്.
നിത്തു എന്താ കാട്ടി എടുക്കണ? കയ്യിൽ നിന്ന് ചെരുപ്പ് മാറ്റ്. പതുക്കെ തട്ടിക്കോ.
അടിച്ചോ അടിച്ചോ. അപ്പൊ അതൊക്കെ അടിക്കടാ.
അമ്മ ആയി, അമ്മ ആയി ഫ്രണ്ട്സ്, നമ്മളൊരു വീഡിയോ ഇടാൻ പോവാണ്.
പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ബോളൊക്കെ പഠിക്കാണ്.
നിത്തു, നിത്തു, ചെരുപ്പ് കൈമലാണോ കാലുമലാണോ ഇടുക?
ഗോൾ കീപ്പറാണ്. അപ്പൊ ഞാൻ ഒരു
ഞങ്ങള് പുതിയൊരു ഫ്രണ്ടാണ് ഇവിടുത്തെ.
ആ, നമ്മള്
ഗോളിക്ക് എത്ത് ഗോളിക്ക്.
ആ കടയൊറ്റയ്ക്ക് വീണ്.
അപ്പൂസ് എവിടുന്ന് വരുന്നേ? ആരുമില്ല. ആരുടെ കൂടെ പോയി കടയിലേക്ക്?
അമ്മന്റെ കൂടെ.
അമ്മ എവിടെ? എന്ത് പൂവ്? റോസാപ്പൂവാ? റോസാപ്പൂവ് എവിടെ? അവിടെ ഉണ്ടാ? റോസാപ്പൂവല്ല, അത് ചെമ്പരത്തി പൂവാ. ചെമ്പരത്തി പൂവ് അല്ലേ?
ആ, അതാ ഒന്ന് തയ്ച്ചു.
ആ ആ, നിങ്ങൾക്ക് വര്.
Little Papa, very like no papa, Robin Mo ah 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 ah. Tingle tingle little star, away away.
Nithu, ചെരുപ്പ് കാലുമലാണോ കൈമലാണോ ഇടുക? എവിടെ ചെരുപ്പ് ഇടുക? ആ, എന്നാ കാലുമൽ. അല്ല.
ഒന്നുകൂടി ചെയ്യാം.
1, 2, 3, 4, 5, 6, 7,
അയ്യോ, ബാലൻസ് ഇല്ല, ബാലൻസ് ഇല്ല.
9 ആയിട്ടാ. 10 out. 1, 6, 7, 8. 8 ആയി.
9,
1, 1, 2, 3, 4, 5, 6,
ഒരെണ്ണം കൂടി ചെയ്തോ.
7, 8.
ആ, ഒരെണ്ണം കൂടി ചെയ്തോ.
8, 8, 8, 9, 10.
ഒരു വട്ടം കൂടി. ഞാൻ ചെയ്യാം.
എത്ര നിത്തു എന്നെ?
15. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14,
എന്ത്?
1, 2, 3, 4, 5, 6, 7, 8, 9.